ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ദാ പൂച്ചേനെ കൊടുന്നിട്ട് പൂച്ചക്കുട്ടീനെ കൊടുന്നിട്ട് നമ്മുടെ കിടക്കയിൽ പുതപ്പിട്ടിട്ട് മൂടി കിടത്തിട്ട് നമ്മുടെ പൂച്ച അവിടെ കിടന്നിട്ട് ഇങ്ങനെ വെപ്രാളടിച്ചിട്ട് നടക്കുന്നുണ്ട്. ഇപ്പൊ വരൂട്ടാ, നിക്കടാ, അത് കരയുമ്പോൾ വരും. ഇപ്പൊ വരും പൂച്ച എടുത്തോണ്ടാവാൻ വേണ്ടിയിട്ട്. പൂച്ചക്കുട്ടികളൊക്കെ വലുതായിട്ടോ, നല്ല സുന്ദരികളായി. ഞങ്ങൾ പേരൊക്കെ ഇട്ടിട്ടുണ്ട് പൂച്ച പൂച്ചക്കുട്ടിക്ക്. നാലാൾക്കും പേരിട്ടുണ്ട് കേട്ടോ. പേര് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അതാ പൂച്ച വന്നു കേട്ടോ, പൂച്ച വന്നു, ദേ കൊണ്ടുപോണു.
ഒച്ചടോ കടിച്ചു കൊണ്ടോണു.
കണ്ട കണ്ട
എന്താ പോക്കതിന്റെ?
നാലെണ്ണത്തിന് മൂന്നെണ്ണത്തിന് ഞങ്ങൾ പെറക്കി കട്ടുമ്പോ കൊടുത്തിട്ടതാണ്. ഇപ്പൊ മൂന്നാളേനി എടുത്ത് കൊണ്ടേയിട്ടാ. സുന്ദരിയെ, എന്താ സുന്ദരിയെ, ഞങ്ങൾക്ക് എടുക്കാൻ പാടില്ലേ കുട്ടീനെ?
കൊച്ചിലായിരുന്നു എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റും.
ഏ സുന്ദരിയേ, സുന്ദരിക്കും കുട്ടികൾക്കും പെട്ടി കൊള്ളാണ്ടായി തുടങ്ങി. ഞങ്ങൾ എടുത്തേന് ഞങ്ങൾ എടുത്തേന് കുട്ടികളെ സ്നേഹിച്ച് കൊല്ലുണ്ട്.
അയ്യോ, അത് കണ്ടോക്ക്, അത് കണ്ടോക്ക്, അത് കണ്ടോക്കുമ്പോ പറയേ സ്നേഹപ്രകടനങ്ങൾ പറയും.
എന്താണ്? അപ്പോൾ നമുക്കൊരു മീൻകറി വെച്ചാലോ. അപ്പോൾ ഞാൻ വെറുതെ പുളിഞ്ചാറ് വെക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തക്കാളി, സബോള, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി എല്ലാം ചതച്ചിട്ടിട്ടുണ്ട്. പച്ചമുളക് ചതച്ചിട്ടില്ല കേട്ടോ. പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്, തക്കാളിയും കീറിയിട്ടിട്ടുണ്ട്, ബാക്കിയുള്ളതൊക്കെ ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ചതച്ചിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ശരിക്കും മല്ലിപ്പൊടി ഇടേണ്ട ആവശ്യമില്ല, ഞാൻ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പുളി ഒരു ലേശം ഒഴിച്ചു കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തിരുമ്പുക കേട്ടോ. നമ്മൾ കഴിക്കാനുള്ളത് തന്നെയല്ലേ, ഇവിടെ ഞാനും എൻ്റെ മക്കളും മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ചിലവർ ചോദിക്കും എന്തിനാ കൈ വെച്ചിട്ടാക്കണത്, കയ്യിൽ വെച്ചിട്ടാക്കിക്കൂടെ എന്നൊക്കെ ചോദിക്കും. കൈ വെച്ചിട്ടാക്കണ ആ ഒരു ഇത് നമുക്ക് കയ്യിൽ വെച്ചിട്ടാക്കി കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കൈ വെച്ചിട്ടാക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ആക്കണ്ട കേട്ടോ. ഞാൻ എന്തായാലും ആക്കി ആക്കും. ഇതുപോലെ തന്നെയാണ് ഞാൻ എപ്പോഴും കറി വയ്ക്കാറ്. അപ്പോൾ അതാ എന്താ പറയുക, അതെല്ലാം കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. പിന്നെ വേറെ പണിയൊന്നുമില്ല കേട്ടോ. ഇനി തിളച്ച് കഴിഞ്ഞാൽ മീനിടുക. പിന്നെ മീൻ വെന്ത് കഴിഞ്ഞാൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മൂടി വയ്ക്കുക. അത്ര തന്നെ ചെയ്യുള്ളൂ കേട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇടുക. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. നല്ല മീൻ കറിയായിരുന്നു കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. കുഞ്ഞൂന് വയറുവേദനയാണ് ഗൈസ്,
ഏ, വയറുവേദനയൊന്നുമില്ല, തലവേദന.
തലവേദന അല്ല കേട്ടോ, വയറുവേദന. എന്നിട്ട് ഇപ്പോൾ ഇതാ സ്കൂളിൽ നിന്ന് ഇപ്പോൾ വിളിച്ചു കൊണ്ടുവന്നുള്ളൂ കേട്ടോ.
ഏ, വയറുവേദനയില്ല, തലവേദന.
സ്കൂളിൽ നിന്ന് ഇപ്പോൾ വിളിച്ചു കൊണ്ടുവന്നു. വേറൊന്നല്ല, അവന് മറ്റേ ഊട്ടി പോയിട്ട് കുറേ ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ചോക്ലേറ്റ്. അത് തിന്നിട്ട് എല്ലാവർക്കും പണി കിട്ടിയിട്ടിരിക്കണത് ഇവിടെ. കുഞ്ഞുവിന് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും ഉണ്ടേ. എന്താ ഇഷമോളും പോയിട്ടില്ല എന്ന്, കുഞ്ഞും പോയിട്ടില്ല. ആച്ചോട്ടൻ പിന്നെ പോയിട്ടുണ്ട്.
അവന് പരീക്ഷ.
അവന് അവന് പരീക്ഷയാണ്, അത് കാരണം പോയി. ഇവന് ഉച്ച വരെ പോയി. ഉച്ചയ്ക്ക് ഇനിയിപ്പോൾ ടീച്ചർ വിളിച്ചു, വയ്യ, ഛർദ്ദിച്ചാ നീ?
ഛർദിച്ചു
ആ ഛർദിച്ചു വന്ന് കൊണ്ടേക്കോ പറഞ്ഞിട്ട്. അപ്പോൾ ഛർദിച്ച് കഴിഞ്ഞാൽ ഒന്ന് കുറയൂട്ടാ. മൈഗ്രെയിൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ കൊടുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്നെന്താ മറ്റേ ചെരുപ്പിട്ടിട്ട് പോയി? ആ ചളി പിടിച്ച് അതാ സൈഡിൽ കിടക്കണ്ടായിരുന്നു എൻ്റെ ചെരുപ്പ്, ടാങ്കിയുടെ ചോട്ടിൽ.
പെട്ടെന്ന് ഇറങ്ങുമ്പോ ഇവിടുന്ന് കിട്ടിയതാ. ആ ആ മരത്തുമ്മ കയറുമ്പോ അവിടെ ഊരിട്ടതാ ഞാൻ.
ആ അപ്പോൾ ഇപ്പോൾ വന്നിട്ടിതാ ചോറ് കഴിച്ച്, മീൻ കറി ഉണ്ടായിരുന്നു, മീൻ വറുത്തതും ഉണ്ടായിരുന്നു, ചമ്മന്തിയും കൂട്ടിയിട്ട് ഞങ്ങൾ ചോറ് കഴിച്ചിട്ട് ഇവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അവന് വയ്യ, ഇഷമോള് കഞ്ഞി കുടിച്ചിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.